ആലാപനം മാത്രമല്ല, ഗാനരചനയും സംഗീതവും വേണ്ടിവന്നാൽ അഭിനയവും തനിക്ക് വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചു. കായംകുളം കൊച്ചുണ്ണിയൊക്കെ ഓർമ്മയില്ലേ?
ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ.
സിനിമയുടെ പിന്നണിയിൽ ആയിരക്കണക്കിന് ഗാനങ്ങൾ ആലപിച്ച യേശുദാസ് ചില ചിത്രങ്ങളിൽ പാടി അഭിനയിച്ചിട്ടുമുണ്ട്. 1965-ൽ കാവ്യമേള എന്ന ചിത്രത്തിലാണ് യേശുദാസ് ആദ്യമായി മുഖം കാണിച്ചത്. കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിൽ യേശുദാസ് പാടി അഭിനയിച്ച ഗാനം സൂപ്പർ ഹിറ്റായി.
നല്ല സുറുമ, നല്ല സുറുമ, കൊച്ചു ചിന്തൂര പൊട്ടുകുത്തി മന്ദാര കണ്ണിണയിൽ സുന്ദരി മാരണിയും സുറുമ.
മറ്റൊരു ഗായകൻ പാടിയ ഗാനത്തിന്റെ രംഗത്തിലും യേശുദാസ് അഭിനയിച്ചിട്ടുണ്ട്. അനാർക്കലി എന്ന സിനിമയിലെ യേശുദാസ് അഭിനയിച്ച ഗാനം പാടിയത് ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ.
സ്വർഗീയ സംഗീതമേ, സപ്തസ്വരസുധാ സാഗരമേ.
12ഓളം സിനിമകൾക്ക് യേശുദാസ് സംഗീതം നൽകിയിട്ടുണ്ട്.
നെഞ്ചിൽ നീളും മോഹങ്ങൾ നാം പണിഞ്ഞതറിഞ്ഞില്ലേ, സ്വപ്നസാനുവിൽ മേയാനെത്തിയ സ്വർണമാനേ മാനേ.
സംഗീതം ചെയ്ത് ആലപിച്ച തക്കിടമുണ്ടൻ താറാവേ എന്ന ഹാസ്യഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
തക്കിടമുന്തൻ താതാവേ, തവിത്തുമുന്തൻ താതാവേ, ഇഷ്ടം കൂതാൻ നിനക്കുമുണ്ടൊരു കുത്തിത്താതാവ്, കുത്തിത്താതാവ്.
തരംഗിണി പുറത്തിറക്കിയ സ്നേഹാർച്ചന എന്ന ആൽബത്തിനു വേണ്ടി യേശുദാസ് ഒരു ക്രിസ്ത്യൻ ഭക്തിഗാനം എഴുതിയിട്ടുണ്ട്. സംഗീതം പകർന്നതും പാടിയതും യേശുദാസ് തന്നെ.
ബത്ലഹേം തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നു, പാരിതിൻ പാപമകറ്റാൻ മാനുഷനായി അവതരിച്ചു.
2006-ൽ തരംഗിണിയുടെ അയ്യപ്പ ഭക്തിഗാന ആൽബമായ കാണിപ്പൊന്നിലും രണ്ടു ഗാനങ്ങൾ യേശുദാസ് എഴുതി സംഗീതം ചെയ്ത് പാടി.
പുള്ളോന്റെ പാട്ടുകൾ കേട്ട നിൻ കാതുകൾ അടിയന്റെ പാട്ടുകളും കേൾക്കുമാ സ്വാമി, പമ്പയിൽ പാടാം
ശബരിമലയുമായുള്ള വൈകാരിക ബന്ധമാണ് താടി നീട്ടാൻ കാരണം. ശബരിമല തീർത്ഥാടകരെ ഭക്തിയുടെ പരകോടിയിലെത്തിക്കുന്ന ഹരിവരാസനം പൊന്നമ്പലമേട്ടിൽ മുഴങ്ങുന്നതും യേശുദാസിന്റെ ശബ്ദത്തിലാണ്.
ഹരിവരാസനം സ്വാമി വിശ്വമോഹനം, ഹരിദധീശ്വരം ആരാധ്യപാദുകം.
Research desk 24.
സ്വാമി നിത്യനർത്തന.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.